വെറും 100 റുപ്യക്കാണ് സാരി കൊടുക്കണേ.
ആ ആ അതെ, 100 റുപ്യ.
50 റുപ്യക്ക് ടോപ്പ്, 100 റുപ്യക്ക് മാക്സി ബിറ്റ്, 5 ഷാളിന് വെറും 3 മാക്സിക്ക് 390 റുപ്യക്ക്, മൂന്നെണ്ണം 200 ഉള്ളൂ.
390. ആ, മൂന്നെണ്ണം 200. ആ, അതുള്ളൂ.
അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല ചൊറുക്കില്ല നല്ല അടിപൊളി ചുരിദാർ ബിറ്റുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ ചുരിദാർ ബിറ്റ് ഫുള്ള് 50% ഡിസ്കൗണ്ടിൽ കൊടുക്കണം അല്ലേ?
അതെ, 490.
3 പർദ്ദക്ക് 100 റുപ്യക്ക് ഷർട്ട് സ്റ്റാർട്ടിങ്, 3 ബെഡ്ഷീറ്റിന് വെറും 390 റുപ്യക്കാണ് കൊടുക്കണേ. ഹായ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് മലപ്പുറത്താണ്. മലപ്പുറം കുന്നുമ്മല് മലപ്പുറം സിൽക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പിലാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവര് വമ്പൻ ഓഫറിൽ ഒരുപാട് ഐറ്റംസ് ഡ്രസ്സുകൾ ഇവിടെ കൊടുക്കുന്നത് പറയുന്നത് കേട്ടും. അപ്പൊ അതിന്റെ ഒരു സത്യാവസ്ഥ അറിയാനാണ് ഇന്ന് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അല്ല, എല്ലാം നല്ല ഓഫർ കൊടുക്കണേ,
എല്ലാം നല്ല ഓഫർ. പഴയ ഓഫറിലെ പുതിയ ഓഫർ.
പുതിയ ഓഫറാണ്.
ഫെബ്രുവരി 1 മുതൽ.
ഫെബ്രുവരി 1 മുതൽ പുതിയ ഓഫറാണ് വരുന്നത് അല്ലേ?
ആ, പുതിയ ഓഫർ, എല്ലാം ഡിസ്കൗണ്ട് സെയിൽ
ഡിസ്കൗണ്ടിലാണ് കൊടുക്കണേ. അപ്പോ അതിന്റെ ഒരു സത്യാവസ്ഥ അറിയാനാണ് ഞാൻ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ എല്ലാം കൊടുക്കണ്ടല്ലോ അല്ലേ?
എല്ലാം കൊടുക്കുന്നുണ്ട്.
ഉണ്ട്, തള്ളൊന്നല്ലല്ലോ.
ആ, ഏയ്,
ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ഏത് ഐറ്റംസ് കാണിച്ചു കൊടുക്കണേ?
നമുക്ക് ടോപ്പ് കാണാം. നമുക്ക് ആ ടോപ്പ് നോക്കാം.
ടോപ്പ് അല്ലേ? ആ, ഈ ടോപ്പ് എങ്ങനെ റേറ്റ് വരുന്നേ?
മൂന്നെണ്ണം 490 വരും.
3 ടോപ്പിന് 490 രൂപ കൊടുക്കും അല്ലേ?
അതെ അതെ. ആ ആ കൊടുക്കും.
കൊടുക്കൂലേ? അല്ല, നിങ്ങളെന്താ ഈ ഡ്രസ്സൊക്കെ ഓഫർ കൊടുക്കണേ?
കട വിപുലീകരിക്കണം, അതിൻ്റെ ഭാഗമായിട്ടാണ്. ആ ആ,
ഭാഗമായിട്ടാണ് കൊടുക്കണേ അല്ലേ? ആ, അപ്പോ സ്റ്റോക്ക് തീരുന്ന വരെ എല്ലാ ഐറ്റംസും നല്ല ഓഫർ കൊടുക്കും അല്ലേ?
എല്ലാം ഉണ്ടാവും ഉണ്ടാവും. ആ, ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
സ്റ്റോക്ക് കഴിഞ്ഞാലോ പുതിയ സാധനം വരും.
ഇത് കഴിഞ്ഞാൽ പിന്നെ പുതിയ സാധനങ്ങളാവും.
അപ്പൊ പുതിയ ഓഫറാണോ?
പുതിയ സാധനം, പുതിയ ഓഫറാവും.
ഓഫറാണ് അല്ലേ? ആ, ഓക്കെ. ഏത് കളർ വേണമെങ്കിലും എടുക്കാം.
ആ, ഏത് വേണം എടുക്കാം, ഇഷ്ടം പോലെ ഉണ്ട്.
ആ, അപ്പൊ എത്ര സ്റ്റോക്ക് ഉണ്ട് ഇപ്പോ? ഓക്കെ, അപ്പൊ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. സ്റ്റോക്ക് തീരുന്നതിന് മുന്നേ വരിക അല്ലേ?
അതെ അതെ.
ഇനി അടുത്ത നമ്മൾ ഏതാണ് കൊടുക്കണേ?
ഇത് മൂന്നെണ്ണം 250.
3 ടോപ്പിന് 250 റുപ്യ കൊടുക്കും അല്ല?
250 റുപ്യ. ആ,
ഇതൊക്കെ 3 ടോപ്പിന് 250 ആണോ?
ഇതൊക്കെ 250. എല്ലാം ഇതൊക്കെ.
ഇത് ഫുള്ള് 3 ടോപ്പ് 250 ആണ് അല്ലേ?
ആ, എല്ലാം ഇത് തന്നെ.
ആ, ഇനി അടുത്ത നമ്മൾ ഏതാണ് കൊടുക്കണേ?
Party wear.
Party wear ആണ് അല്ലേ? അപ്പൊ ഇതൊക്കെ ഫുള്ള് പാർട്ടി വെയർ ആണ്.
ആ, ഇതൊക്കെ 1500 മേലക്കുള്ളതാണ്.
ആ, ഇതൊക്കെ എങ്ങനെ ഓഫർ വരുന്നേ?
അത് 1000-ന് താഴെ വരുള്ളൂ.
താഴെ വരുള്ളൂ അല്ലേ?
ഒക്കെ ഡിസ്കൗണ്ടാണ്.
ആ, ഓക്കെ. അപ്പൊ ഈ ബാക്കിലെ ഫുള്ള് തന്നെയാണോ?
അത് ഫുള്ള് തന്നെയാണ്.
ഇത് ഫുള്ള് ഈ പാർട്ടി വെയർ ആണ് അല്ലേ?
ആ
ഓക്കെ, അപ്പൊ ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് അല്ലേ?
ആ, ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് ഫുള്ള് പാർട്ടി വെയർ അല്ലേ?
ആ, അതെ അതെ.
ആ, അതുപോലെ തന്നെ ഈ സൈഡൊക്കെ ഇതൊക്കെ ഏതാണ് വരുന്നത്?
ഇതൊക്കെ ടോപ്പുകളാണ്.
ടോപ്പുകളാണ്. ആ, ഇതൊക്കെ എങ്ങനെ ഓഫർ വരുന്നത്?
ഇതൊക്കെ 40% ഓഫർ വരും.
40% ആ ലെവൽ ഓഫർ ഉണ്ട് അല്ലേ?
40%, 30% ആ ലെവൽ ഓഫർ ഉണ്ടാവും.
ആ, ഇക്കഴിഞ്ഞ അടുത്ത നമ്മൾ ഏതാണ് കൊടുക്കണേ?
ചുരിദാർ ബിറ്റ്. അതെ.
നല്ല ചൊറുക്കിലെ ചുരിദാർ ബിറ്റുണ്ട് അല്ലേ?
ആ, അതെ.
ആ, അപ്പൊ ഈ ചുരിദാർ ബിറ്റൊക്കെ എങ്ങനെ ഓഫർ വരുന്നത്?
ഇതൊക്കെ 50% ഓഫറുണ്ട്.
50% ഓഫറിൽ കൊടുക്കേണ്ടി വരും കേട്ടോ.
ആ ആ, കൊടുക്കും. 250 രൂപ മുതലുണ്ട്.
200 റുപ്യ സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്നുണ്ട്.
ആ, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ, അല്ല, ഈ ബാക്കിൽ കാണുന്ന ഫുള്ള് ചുരിദാർ ബിറ്റാണോ?
ആ, അതെ അതെ. ഒക്കെ
ആണല്ലേ? ആ, ഇക്കഴിഞ്ഞ അടുത്ത ഏതാണ് കൊടുക്കണേ?
ലെഗിന്
ലെഗിന്. ആ, ഓക്കെ. ഇതൊക്കെ എങ്ങനെ ഡിസ്കൗണ്ട്?
ഇതൊക്കെ മൂന്നെണ്ണം 250.
3 ലെഗിന് 250 റുപ്യ, വേറെ 250 റുപ്യ ഉള്ളൂ.
അതെ അതെ, വേറെ 250.
ഈ ബാക്കിൽ ഫുള്ള് തന്നെ വരുന്നത്.
ആ, അതെ അതെ.
അപ്പൊ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് സ്റ്റോക്കുകൾ ഈ ലെഗിലുണ്ട്. ഇനി അടുത്ത ഏതാണ് കൊടുക്കണേ?
ജഗിന്
ജഗിനില്ലേ? ആ, ഈ ജഗിന് എങ്ങനെ ഓഫർ വരുന്നേ?
മൂന്നെണ്ണം 300.
3 ജഗിന് 300 റുപ്യക്ക്.
300. ആ, ഇനി പലാസ.
പലാസ.
ആ, മൂന്നെണ്ണം 200.
ആ, ഇതെങ്ങനെ റേറ്റ് വരുന്നേ? മൂന്നെണ്ണം 200 ഉള്ളൂ.
ആ, അതുള്ളൂ.
ഇത് ഫുള്ള് തന്നെയാണ് വരുന്നത് അല്ലേ?
ഫുള്ളാണ്. ആ, അതെ.
ആ, ഈ ബാക്കിലുണ്ട്.
ആ, ഇഷ്ടം പോലെ.
ആ, ഇനി അടുത്ത നമ്മൾ ഏതാണ് കൊടുക്കണേ?
ഡെയിലി യൂസിന് 50 റുപ്യ ടോപ്പ്.
50 റുപ്യക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പുകൾ അല്ലേ?
ടോപ്പ്. ആ ആ, ഒക്കെ 50 റുപ്യേൻ്റെ ടോപ്പ്.
അപ്പൊ ഇത് ഫുള്ള് 50 റുപ്യന്റെ ടോപ്പാണ് അല്ലേ? അപ്പൊ 50 റുപ്യക്കേ വീട്ടിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, കല്യാണത്തിന് സൽക്കാരത്തിന് പറ്റില്ലല്ലോ.
ആ, ഡെയിലി യൂസ്. ഇല്ല ഇല്ല ഇല്ല, ഡെയിലി യൂസിനായിട്ട്.
ഓക്കെ, അപ്പൊ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന 50 റുപ്യന്റെ ടോപ്പുകൾ കേട്ടോ. ഇത് ഫുള്ള് 50 റുപ്യക്കാണ് ടോപ്പുകൾ കൊടുക്കണേ. ഇനി അടുത്ത നമ്മൾ ഏതാണ് കൊടുക്കണേ?
ഷാള് അഞ്ചെണ്ണം 100.
ഷാള്. ഈ ഷാൾ എങ്ങനെ ഓഫർ വരുന്നേ? 5 ഷാളിന് വെറും 100 റുപ്യക്ക് കൊടുക്കേണ്ടി വരും കേട്ടോ.
100 റുപ്യ. ആ ആ കൊടുക്കും.
ഈ കാണുന്ന എന്താണ്?
ഇത് ലെഹങ്ക.
ലെഹങ്കയാണ്. ഇതെങ്ങനെ ഓഫർ വരുന്നത്?
ഇത് 500 മുതലുണ്ട്.
500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് അല്ലേ?
സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ ഓക്കെ. അപ്പൊ ഇതിലും ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
ആ ഇഷ്ടം പോലെ.
അപ്പൊ ഇങ്ങനത്തെ ഐറ്റംസുകളാണ് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുള്ളത്. ഇനി അടുത്ത നമ്മൾ ഏതാണ് കൊടുക്കണേ?
സാരിയാണ്.
സാരികളാണ് അല്ലേ? ഈ സാരികളൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
സാരി സ്റ്റാർട്ടിങ് 100 ഉണ്ട്.
സ്റ്റാർട്ടിങ് 100 റുപ്യ.
100 രൂപ സ്റ്റാർട്ടിങ്.
അല്ല, ഈ കാണുന്ന ഫുള്ള് 100 റുപ്യന്റെ സാരിയാണോ?
ഇതൊക്കെ 100 രൂപ.
അപ്പൊ സ്റ്റാർട്ടിംഗ് ആണ് 100 റുപ്യ.
സ്റ്റാർട്ടിങ് 100.
ആ ഓക്കെ. ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ സാരി തന്നെയാണ് അല്ലേ?
ആ ഒക്കെ സാരിയാണ്.
അപ്പൊ ഇങ്ങനത്തെ ഐറ്റംസുകളാണ് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുള്ളത്. ഇനി അടുത്ത ഏതാ ഓഫർ?
ആ സിസ് കോട്ടൺ ബ്ലൗസ് പീസ്.
ആ ഇതൊക്കെ എങ്ങനെ ഓഫർ വരുന്നത്?
ഇതൊക്കെ മീറ്ററിന് 50 ഉള്ളൂ.
മീറ്ററിന് 50 റുപ്യ ഉള്ളൂ അല്ലേ?
അതെ അതെ
പല കളർ ഉണ്ട് അല്ലേ? ഏത് കളർ വേണമെങ്കിലും ഉണ്ട്. അപ്പൊ വെറും മീറ്ററിന് 50 റുപ്യക്കാണ് കൊടുക്കണം അല്ലേ?
അതെ.
ആ ഓക്കെ. ഇനി അടുത്ത നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് മാക്സികളാണ് അല്ലേ?
മാക്സി അതെ.
ഓക്കെ. അപ്പൊ ഈ മാക്സിക്ക് എങ്ങനെ ഓഫർ വരുന്നത്?
മൂന്നെണ്ണം 390.
3 മാക്സിക്ക് 390 റുപ്യക്ക് കൊടുക്കൂലേ?
390. ആ അതെ. ആ കൊടുക്കും.
ഓക്കെ. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല അടിപൊളി മാക്സികളാണ്. അല്ല, ഇതൊക്കെ ഫ്രഷ് തന്നെ അല്ലേ?
ആ ഫ്രഷ് ഫ്രഷ് ഫ്രഷ്
ഫ്രഷ് പീസാണ്. ഓക്കെ. അപ്പൊ നല്ല അടിപൊളി മാക്സികൾ 3 മാക്സിക്ക് വെറും 390 റുപ്യ കൊടുക്കണേ.
390. ആ അതെ.
ഇനി അടുത്ത നമ്മൾ ഏതാണ് കൊടുക്കണേ?
അത് മാക്സിൻ്റെ ബിറ്റ്.
Maxi bit.
അതെ 100 റുപ്യ ഉള്ളൂ.
ഈ മാക്സി ബിറ്റ് എങ്ങനെയൊക്കെ റേറ്റ് വരുന്നത്? 100 റുപ്യക്ക് മാക്സി ബിറ്റ്.
അതെ.
ആ അപ്പൊ ഇത് ഫുള്ള് മാക്സി ബിറ്റ് അല്ലേ?
ആ ആ അടിപൊളി സാധനം.
നല്ല ഫ്രഷ് സാധനമാണ് അല്ലേ? ഓക്കെ. അപ്പോ 100 റുപ്യക്കൊക്കെയാണ് ഈ മാക്സി ബിറ്റ് കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇനി അടുത്തത് നിസ്കാര കുപ്പായം.
നിസ്കാര കുപ്പായാണ്.
ഇപ്പൊ ഇനി റമദാനൊക്കെയാണ് വരാൻ പോകുന്നത് അല്ലേ?
അതെ.
അപ്പൊ നിസ്കാര കുപ്പായം ആവശ്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ ഇതൊക്കെ എന്നാ റേറ്റ് വരുന്നത്?
ഇതൊക്കെ 250 മുതലുണ്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
250 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് അല്ലേ? ആ പർദ്ദ ഉണ്ട് അല്ലേ?
ഈ പർദ്ദ. ആ പർദ്ദ 690 ക്രഷ് ടൈപ്പ് ഇപ്പോഴത്തെ മോഡല്.
ഈ പർദ്ദ എങ്ങനെ ഓഫർ വരുന്നത്? ആ ആ ക്രഷ് ടൈപ്പ് 690.
അതെ
ആ ഓക്കെ. അപ്പോൾ ഇതൊക്കെ ഇതിൽ പെട്ട തന്നെയാണ് അല്ലേ? ആ ഇതൊക്കെ 690 റുപ്യക്കാണ് ഈ പർദ്ദകൾ കൊടുക്കുന്നത് അല്ലേ?
അതെ.
ആ അതേപോലെ തന്നെ വേറെ ഓഫർ ഉണ്ടോ?
വേറെ മൂന്നെണ്ണം 490 ഉണ്ട്.
3 പർദ്ദക്ക് 490 റുപ്യ.
490. ആ
പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് കുട്ടികളുടെ ഐറ്റംസ് വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഏത് ഐറ്റംസ് വരുന്നത്?
ഇത് കുട്ടികളെ ഷോർട്ട് ടോപ്പ്.
കുട്ടികളുടെ ഷോർട്ട് ടോപ്പ് ആണ് അല്ലേ?
അതെ.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
മൂന്നെണ്ണം 200.
3 കുട്ടികളുടെ ഷോർട്ട് ടോപ്പിന് 200 റുപ്യ കൊടുക്കണേ.
200. അതെ.
അപ്പൊ ഇതില് ഒരുപാട് ഐറ്റംസ് ഉണ്ട് അല്ലേ?
ആ ഇതൊക്കെ അതിനാണ്
ആ ഇത് ഫുള്ള് കുട്ടികളുടെ ഷോർട്ട് ടോപ്പാണ് കേട്ടോ. അപ്പൊ 3 കുട്ടികളുടെ ഷോർട്ട് ടോപ്പിന് വെറും 200 റുപ്യ കൊടുക്കും.
200 ഉള്ളൂ.
ഇനി അടുത്ത നമ്മൾ ഏതാണ് കൊടുക്കണേ?
ഇത് ലോങ് ടോപ്പ്.
ലോങ് ടോപ്പ് അല്ലേ? ആ ഓക്കെ. ഇത് എങ്ങനെയാ റേറ്റ് വരുന്നത്?
മൂന്നെണ്ണം 490 റുപ്യ.
3 ലോങ് ടോപ്പിന് 490 റുപ്യ കൊടുക്കും.
490. അതെ അതെ അതെ.
ഇത് ഫുള്ള് തന്നെയാണ് വരുന്നത്.
ഇതൊക്കെ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ ഇതിലൊക്കെ അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഉണ്ട് അല്ലേ? ഓക്കെ, നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ 3 ലോങ് ടോപ്പിന് വെറും 490 റുപ്യ കൊടുക്കും.
490 റുപ്യ.
പിന്നെ അതുപോലെ തന്നെ ഈ ബാക്കത്തെ ഐറ്റംസ് ഒക്കെ ഏതാ വരുന്നത്?
ഇതൊക്കെ കുട്ടികളെ ഐറ്റംസ് തന്നെയാണൊക്കെ.
ആ ആണല്ലേ?
ആ
ആ ഓക്കെ. ഇതിൽ ഫ്രോക്ക് ഐറ്റംസ് ഒക്കെ ഉണ്ടോ?
ആ എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റംസും വരുന്നുണ്ട് അല്ലേ?
ആ ഇത് 30% മുതൽ 50% വരെ ഉണ്ട്.
ആ ഓക്കെ. ഇതൊക്കെ എങ്ങനെ ഓഫർ വരുന്നത്?
എല്ലാം
30 മുതൽ 50% വരെ ഡിസ്കൗണ്ട് ഉണ്ട് അല്ലേ?
ഉണ്ട്. ആ ഉണ്ട്.
ആ ഓക്കെ. ഇക്കനി അടുത്തതാണ് സ്ട്രഗ് ആണ് അല്ലേ?
സ്ട്രഗാണ്. ആ ഒക്കെ സ്ട്രഗ്.
ഓക്കെ. അപ്പൊ ഇത് ഫുള്ള് സ്ട്രഗ് ആണ് അല്ലേ?
ഒക്കെ 100 റുപ്യ ഉള്ളൂ.
കൊടുക്കൂലേ?
ആ കൊടുക്കും.
ഇനി അതുപോലെ തന്നെ കുട്ടികളെ ഒരുപാട് ടീഷർട്ട് ഐറ്റംസ് ഉണ്ടല്ലോ അവിടെ.
അതെ.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 60 റുപ്യ സ്റ്റാർട്ടിങ് ഉണ്ട്.
60 റുപ്യക്കൊക്കെ കുട്ടികളെ ടീഷർട്ട് കൊടുക്കുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്. ആ അതെ 60 റുപ്യ ഉള്ളൂ.
ഇതിനൊക്കെ 60 റുപ്യ ഉള്ളൂ. ഓക്കെ. അപ്പൊ 60 രൂപ മുതൽ കുട്ടികളെ ടീഷർട്ട് ഒക്കെ സ്റ്റാർട്ടിങ്ങിൽ ഇവിടെ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ.
അതുപോലെ തന്നെ ഈ ടീഷർട്ട് എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് മൂന്നെണ്ണം 200.
മൂന്നെണ്ണം 200 അല്ലേ?
ആ ആ
ആ അപ്പൊ ഈ 3 കള്ളിത്തതും മൂന്നെണ്ണം 200.
200. അതെ.
ഓക്കെ. അപ്പൊ ഇതാണെങ്കിലോ
ഇതാണ് മൂന്നെണ്ണം 100 ഉള്ളൂ.
3 ഷോർട്സിന് അല്ലേ?
ഷോർട്സ്. അതെ അതെ.
ആ 100 റുപ്യക്കാണ് കൊടുക്കുന്നത്.
ആ 100 റുപ്യ.
അപ്പൊ ഈ ഒരു സെക്ഷൻ ഫുള്ളായിട്ട് കുട്ടികളെ ഐറ്റംസ് ആണ് വരുന്നത് അല്ലേ?
അതെ
ആ, അപ്പൊ നമ്മളിപ്പോ ഇതുവരെ പരിചയപ്പെട്ട ലേഡീസും അതേപോലെ തന്നെ ഗേൾസിന്റെ ഒക്കെ അല്ലേ ഐറ്റംസുകൾ?
അതെ.
ആ, ഇനി അടുത്ത് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത് ജെന്റ്സിന്റെ ബോയ്സിന്റെ ആണ് അല്ലേ?
ജെൻസ് പോയി. അതെ.
ആ, ഓക്കെ. അപ്പൊ ഇവിടെ എന്തൊക്കെയാ ഓഫർ വരുന്നത്?
ഇവിടെ ഷർട്ട് വരുന്നുണ്ട്.
ആ, 100 റുപ്യക്ക് ഷർട്ട് സ്റ്റാർട്ടിങ്.
ഷർട്ട് 100 റുപ്യ സ്റ്റാർട്ടിങ് ഉണ്ട്. അതെ.
ഇതിനൊക്കെ 100 റുപ്യ ഉള്ളൂ.
ഇതൊക്കെ 100 റുപ്യ ഉള്ളൂ.
ആ, ഈ കാണൊക്കെ 100 റുപ്യന്റെ ഷർട്ടുകളാണ് കേട്ടോ അല്ലേ?
എല്ലാം 100. ആ, ഒക്കെ 100 റുപ്യ. ആ, എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്.
അല്ല, ഇതിൽ തന്നെ ഉള്ളൂ സ്റ്റോക്ക് ഉണ്ട് അല്ലേ? ആ, ഓക്കെ.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇനി അടുത്ത എന്താണ് ഓഫർ വരുന്നത്?
ഈ ജീൻസ് മൂന്നെണ്ണം 450.
ആ, മൂന്ന് ജീൻസിന് 450 റുപ്യക്ക്.
450 റുപ്യ ഉള്ളൂ. ആ.
അല്ല, ഇത് ജീൻസ് തന്നെ അല്ലേ?
ആ, ജീൻസ് തന്നെ.
അല്ല, ഇത് ഫ്രഷ് സാധനമാണോ?
Fresh fresh.
അപ്പൊ ഫ്രഷ് ജീൻസിന്റെ മേലെ മൂന്ന് ജീൻസിന് 450 റുപ്യ കൊടുക്കും.
450. ആ, മൂന്നെണ്ണം 200.
ഓക്കെ, ഇനി അടുത്തത് മൂന്ന് ടീഷർട്ടിന് 200 റുപ്യക്ക്.
200.
അപ്പൊ ഇത് ഫുള്ള് ടീഷർട്ടാണ് വരുന്നത് അല്ലേ?
ഇതൊക്കെ ടീഷർട്ട്. അത്
ആ, ഈ ബോയ്സിന്റെ ഷർട്ടുകളൊക്കെ എങ്ങനെ ഓഫർ വരുന്നത്?
ഇത് രണ്ടെണ്ണം 450.
രണ്ട് ബോയ്സിന്റെ ഷർട്ടിന് 450 റുപ്യ കൊടുക്കും അല്ലേ?
450 റുപ്യ. അതെ അതെ. ആ,
അപ്പൊ ഇത് ഫുള്ള് ഈ ഐറ്റംസിന്റെ വരുന്നത് അല്ലേ?
അതെ അതെ.
ഒരുപാട് ഷർട്ട് ഉണ്ട് അല്ലേ?
ഒരുപാടുണ്ട്.
ആ, ഇതൊക്കെ തന്നെയാണോ?
ഇതൊക്കെ ഓഫറാണ്. അതെ.
അതുപോലെ തന്നെ ഈ ബോയ്സിന്റെ പാന്റിനോ?
690 റുപ്യ. മൂന്നെണ്ണം 690.
മൂന്ന് ബോയ്സിന്റെ പാന്റിന് 690 റുപ്യ കൊടുക്കും.
690 റുപ്യ. ആ ആ
കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പൊ ഇതിലൊക്കെ ഒരുപാട് പാൻസുകൾ ഉണ്ട് അല്ലേ?
ആ.
ആ, ഇനി അടുത്ത ഏതാണ്?
ജെൻസ് ട്രാക്ക് സൂട്ട് രണ്ടെണ്ണം 250.
ആ, ഇതെങ്ങനെ റേറ്റ് തന്നെ? രണ്ടെണ്ണം 250 റുപ്യ അല്ലേ?
ആ ആ ആ, കൊടുക്കും.
ആ, കൊടുക്കൂലേ? ഓക്കെ. ഇനി അടുത്ത നമ്മൾ ഏതാണ് കൊടുക്കണേ?
ബെഡ്ഷീറ്റ്.
ബെഡ്ഷീറ്റ്.
ആ, മൂന്നെണ്ണം 390.
ആ, ബെഡ്ഷീറ്റ് എങ്ങനെയാ റേറ്റ് വരുന്നത്? മൂന്ന് ബെഡ്ഷീറ്റിന് വെറും 390 റുപ്യക്ക്.
90 റുപ്യ.
ഇത് ഫുള്ള് ഈ ഐറ്റംസിന് വരുന്നില്ലേ?
ആ, അതെ അതെ.
ആ, ഓക്കെ. അപ്പൊ ഇനി അടുത്ത ബ്ലാങ്കറ്റ് ആണ് കാണിച്ചു കൊടുക്കുന്നത് അല്ലേ?
ബ്ലാങ്കറ്റ് മൂന്നെണ്ണം 990.
ഇതെങ്ങനെ ഓഫർ വരുന്നത്? മൂന്ന് ബ്ലാങ്കറ്റിന് കൊടുക്കോ?
990. ഡബിൾ കോട്ട്. ആ,
അപ്പൊ നമ്മൾ ഈ ബ്ലാങ്കറ്റ് പരിചയപ്പെട്ടു. ഇനി അടുത്ത ഏതാണ്?
ഈ ഷർട്ടിങ്ങാണ്.
ഷർട്ടിന്റെ പീസുകൾ ഒരുപാടുണ്ട് അല്ലേ?
ആ, ഇത് മീറ്ററിന് 100 റുപ്യ.
ആ, ഇതൊക്കെ എങ്ങനെയാ വരുന്നത്? മീറ്ററിന് 100 റുപ്യ അല്ലേ?
100 റുപ്യ.
ഇത് ഫുള്ള് മീറ്ററിന് 100 റുപ്യാണ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് അല്ലേ?
ആ, 100 രൂപ സ്റ്റാർട്ടിങ്. ആ,
ആ, ഓക്കെ. അതേപോലെ തന്നെ ഈ ഐറ്റംസ് ഒക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട് അല്ലേ?
ഇതൊക്കെ 30% ഡിസ്കൗണ്ട്.
ഇനി അടുത്ത ധോത്തി ഐറ്റംസ് ആണ് അല്ലേ?
ആ, ഇത് മൂന്നെണ്ണം 590 വരും.
ഓക്കെ, ഇതൊക്കെ എങ്ങനെയാ ഓഫർ വരുന്നത്? മൂന്നെണ്ണം 590 റുപ്യ ഈ ഒരു ധോത്തി അല്ലേ?
അതെ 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 അതെ.
ആ, ഓക്കെ. അതേപോലെ തന്നെ ഈ ഐറ്റംസ് ഒക്കെ
ഇതാകുമ്പോൾ ലുങ്കി ഇത് മൂന്നെണ്ണം 250.
ലുങ്കി മൂന്നെണ്ണം 250 റുപ്യക്ക്.
അതെ അതെ.
നല്ല ഐറ്റംസ് തന്നെ അല്ലേ?
ആ, ലേറ്റസ്റ്റ്.
ഓക്കെ. അപ്പൊ മൂന്ന് ലുങ്കിക്ക് വെറും 250 റുപ്യ അല്ലേ?
അതെ.
അപ്പോ ഇതിലും ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട് അല്ലേ?
ആയിട്ടുണ്ട്.
സ്റ്റോക്ക് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ. ഇപ്പൊ നമ്മളിപ്പോ മലപ്പുറം കുന്നുമ്മലല്ല മലപ്പുറം സിൽക്സിന്റെ ഒരുപാട് ഐറ്റംസ് ഡ്രസ്സുകൾ നമ്മൾ പരിചയപ്പെട്ടു. അപ്പൊ ഇവരിപ്പോ ഈ ഷോപ്പത്തെ എല്ലാ ഐറ്റംസും അത്യാവശ്യം നല്ല ഓഫറിലാണ് കൊടുക്കണേ. അതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇവരിപ്പോ ഈ ഒരു ഷോപ്പ് വിപുലീകരിക്കാണ് അല്ലേ?
ആ, അതെ.
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് എല്ലാ ഐറ്റംസും ഓഫറിൽ കൊടുക്കണേ അല്ലേ?
ഓഫർ. അതെ. ആ,
അപ്പൊ ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോ പെട്ടെന്ന് തന്നെ പോന്നാൽ ഇവിടുത്തെ എല്ലാ ഐറ്റംസും നല്ല ഓഫർ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ എടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടുത്തെ സ്റ്റോക്കുകൾ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഐറ്റംസ് വാങ്ങിക്കാൻ പറ്റണമെന്നില്ല അല്ലേ?
അതെ
അപ്പൊ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
അതെ
അപ്പൊ സ്റ്റോക്കുള്ള സമയത്ത് പെട്ടെന്ന് തന്നെ വരിക, പർച്ചേസ് ചെയ്യാം അല്ലേ?
അതെ.
ആ, ഓക്കെ. പിന്നെ ഇക്ക എടുത്ത് പറഞ്ഞതെന്ന് വെച്ചാല് ഇപ്പൊ നമ്മൾ വീഡിയോയിൽ ഒരുപാട് റേറ്റുകളൊക്കെ പറഞ്ഞു കൊടുത്തു.
അതെ.
അപ്പോ വീഡിയോയിൽ പറഞ്ഞ അതേ റേറ്റിന് തന്നെ സാധനങ്ങൾ കൊടുക്കുക, അത് കൊടുക്കൂലേ?
ആ ആ, കൊടുക്കുള്ളൂ.
ആ, കൊടുക്കും.
വന്ന സ്റ്റോക്ക് തീർന്നു എന്ന് പറയില്ലല്ലോ, തീരാതെ തീർന്നു എന്ന് പറയില്ലല്ലോ.
ഇല്ല ഇല്ല, അത് ഒരിക്കലും പറയില്ല.
ആ ഓക്കെ. അപ്പോ നിങ്ങൾ പെട്ടെന്ന് വന്നു കഴിഞ്ഞാല് ഇപ്പൊ ഞാൻ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നു, അത്യാവശ്യം നല്ല സ്റ്റോക്ക് എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നാൽ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ വരിക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ.
നിർത്തല്ലേ?
ആ, ഓക്കെ.
അപ്പൊ എല്ലാ കാര്യങ്ങളും പറഞ്ഞതിൽ ഒരുപാട് thanks ഉണ്ട് കേട്ടോ.
ഇൻഷാ അല്ലാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഇവരെ നമ്പറും എല്ലാ കാര്യങ്ങളും ഞാനും ഈ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ വരിക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസുമായിട്ട് കാണാം. Good bye.